എന്താണ് എന്താണ് എന്തൊക്കെയാ വിശേഷം? എന്തപ്പ ഇങ്ങനെ ഇവിടെ നിക്കണ്?
ആ ഉദയേട്ടാ, എവിടെ പോയിട്ട് വരിക? എന്തെങ്കിലും വിശേഷം?
ഭാഗ്യസ്ഥ നിങ്ങൾ ഈ ചെക്കന്മാര് ഇതുമാതിരി ഫോണും ഇതൊക്കെ കൈ പിടിച്ച് ഇങ്ങനെ തൂങ്ങി പിടിച്ച് ഞെക്കി നിന്നാ പോരെ. നമുക്കങ്ങനെ പറ്റില്ലോ. നമുക്ക് പണിയെടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഏ നിങ്ങടെ നിങ്ങടെ പ്രായത്തിൽ ഞാൻ ഇതുമാതിരി നടക്കണ്ടായിരുന്ന.
ഞങ്ങളെ വൈബിന് വൈബല്ലേ, പൊളിയല്ലേ?
എന്താ ഞങ്ങളുടെ ഇതൊന്നും നോക്കിയേ, ഞങ്ങളുടെ പ്രായമാകുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ഞങ്ങളുടെ പ്രായമാകുമ്പോ എന്താ പറയാ, പണിയെടുത്ത് കഷ്ടപ്പെട്ട് വയ്യാണ്ടായി കുടുംബം നോക്കേണ്ട അവസ്ഥ ഒന്ന് ആലോചിക്കുക നിങ്ങള്. ഇപ്പൊ നിങ്ങക്ക് സുഖാ. വേടനെ എന്നെക്കാളും വയസ്സ് കുറവാ. വേടന്റെ ടൈമല്ല ഇപ്പൊ. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വേറെ ഒരു ഇതിലാണ്. അതായത് കുറച്ച് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഈ പറഞ്ഞ മാതിരി പൈസ ഇല്ലാത്തതിന്റെ ഒരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അത് തരണം ചെയ്ത് അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലോ.
ഏയ് പ്രളയം വന്നപ്പോ യൂത്തന്മാരെന്നെ ഉണ്ടാവുള്ളൂ ചേട്ടാ.
<laughs> നിങ്ങൾ യൂത്തന്മാരാണ് നമ്മുടെ നാടിന്റെ സമ്പാദ്യം അല്ലേ? യൂത്തന്മാര് വേണം നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ യൂത്തന്മാര് വേണ്ടേ? ഞങ്ങളൊക്കെ വയസ്സായി, ഞങ്ങൾക്ക് നോക്കിയിട്ട് കാര്യമില്ല. അല്ലേ, നമ്മളെ ചെറുപ്പക്കാരാണ് നമ്മുടെ ഇന്ത്യയുടെ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ള രാജ്യം നമ്മുടെ ഇന്ത്യ. പവറാണ് നമ്മുടെ ഇന്ത്യയുടെ പവറാണ് അതൊക്കെ അല്ലേ? എന്നൊക്കെ പറയാണ്ട്. ആ ഓക്കെ, ഞാൻ പോയി കുളിക്കില്ല. ഞാൻ വീട്ടിലുണ്ട്, വന്നാ മതി. ഓക്കെ. അപ്പൊ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അല്ലേലേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുഴയിലേക്ക് പോവാം. വേമ്പാ ട്ടാ കേട്ടാ, പുഴയിലേക്ക് പോവാന്ന്.
ആ ശരി ചേട്ടാ, വരാം.
ചേട്ടാ, എങ്ങടാ പോണേ?
രണ്ടാം കൂടെ എങ്ങോട്ടാ പോണത്?
ആ ഇതേട്ടാ, എങ്ങടാ പോണേ? എവിടേക്കാ രണ്ടാളും കൂടി പോണേ?
അപ്പൊ അങ്ങനെ ഞങ്ങള് കുളിക്കാൻ പോയിട്ട് വരാം. അയ്യോ വേറെ കേസുണ്ട്.
സുഖമായിട്ടൊരു കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മൾ ഉഷാറായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യം.
എന്താ ഉദയേട്ടാ വിഷമിച്ചിരിക്കണേ?
ആകെ ടെൻഷനാടോ. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ അതേ ഇപ്പോൾ ബാങ്കിൻ്റെ കടലാസ് വന്നു ബില്ല്, ബാങ്കിൽ അടയ്ക്കാനുള്ള കടത്തിൻ്റെ അത് എത്രയും പെട്ടെന്ന് അടിക്ക അടയ്ക്കാൻ വേണ്ടിയിട്ട് മനസ്സിനേ ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല. എന്തൊക്കെ ചെയ്യണം? ഞാൻ ഇക്കണ്ട കാലം കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടും അതിനൊന്നും ഒരു ഫലമില്ലാണ്ടാവും.
ഉദയേട്ട ഒന്ന് ഇറങ്ങി കുളിക്കുക, അപ്പൊ എല്ലാ ടെൻഷനും ശരിയാവും.
അയ്യോ,
ഉദയേട്ടാ, ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിക്ക്. ഒന്ന് മുങ്ങി പൊങ്ങി കഴിഞ്ഞാ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ഒരു കുറച്ച് നേരത്തേക്ക് ഒരു റിലാക്സാ.
ആ എന്താ സുഖം.
മുപ്പത്തിമൂന്ന്.
അവിടെ വിളിക്കുന്നുണ്ട്.
ഇഞ്ചി ഓക്കെ.
ഓക്കെ.
ആന്ന് എല്ലാരും ഇങ്ങനെ പേടിയാ ഞങ്ങക്ക്.
ഏ ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങിയോക്ക്.
ഇവിടെ ഇറങ്ങൂടെ വെക്കാനില്ല.
ഇറങ്ങി ഇറങ്ങി, പേടിക്കണ്ട.
അവിടുന്നോ
അവിടുന്ന് അവിടുന്ന് അവിടുന്ന്. ആ അപ്പൊ മതി. ആയി, സൂപ്പറായില്ലോ, അടിപൊളിയല്ലേ? ഒന്ന് മുങ്ങി നോക്കിയേ.
മുങ്ങിക്കള മുങ്ങി മുങ്ങൂട് മുങ്ങൂട് ഒന്നും കൂടി അങ്ങ് എവിടേക്കാണ് മീൻ പിടിക്കാൻ പോയതാ?
മുങ്ങ്.
അത് ശരി.
താ കേറിപ്പോണ്.
ഇറക്ക്, ഇറക്ക്, ഇറക്ക്. ഇറക്ക്, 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 ഇറക്ക്. ആ അത് മതി, നീന്താനും പഠിക്കും.
ആ ഇറങ്ങി ഇറങ്ങി. രണ്ട്, ഇനി രണ്ട് സ്റ്റെപ്പ് കൂടി.
അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നോ? ഏയ്, അവിടെ ഇരിക്കരുത്, അവിടെ ഇരുന്നാ ഞാൻ അങ്ങോട്ടേക്ക് കേട്ടു. എന്നാ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ, അവിടെ ഇരിക്ക്. ഞാൻ രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചു. വല്ലാത്ത നമ്മളൊക്കെ കുറെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നുള്ളവരൊക്കെ വി I പികളാണ്.
ചാടറാണ്ട്. മീണ്ടാ, മീൻ കൊത്തിയാ, മീൻ കൊത്തി ഇത്ര.
നീ മൂത്രാണ് മെയിൻ പ്രശ്നം. ടെൻഷൻ മാറുന്ന ടെൻഷൻ മാറ്റുന്ന പരിപാടി.
എന്താ സുഖം. ആ കാലത്തൊട്ട് വൈകുന്നേരം വരെ പണിത് കഷ്ടപ്പെട്ട് വയ്യാണ്ടായിട്ട് നമ്മൾ വന്ന് നമ്മുടെ സ്വന്തം കുടുംബത്ത് വന്ന് കുളിച്ചൊന്ന് ഫ്രഷായിട്ട് നീണ്ടു നിവർന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോൾ ആ ഒരു സുഖം ഉണ്ടല്ലോ, ഔ അതൊരു സുഖം തന്നെയാട്ടാ.
ഏ ഹൃദയപൂർവ്വോ പടത്തിന് പോയാലോ? അനൂപിനെ വിളിച്ചോട്ടെ. അനൂപേ പോവല്ലേ? പുറത്തു പോവാ,
ആ ഞാനും ആലോചിച്ചിരിക്കായിരുന്നു കേട്ടാ പോയാലെന്ന്.
പടത്തിന് പോവാ നമുക്കെന്നാ.
പടത്തിന് പോവാ.
ആ മറ്റേ ഹൃദയപൂർവ്വം കളിക്കുന്നു മോഹൻലാലിൻ്റെ, അതൊന്ന്.
മോഹൻലാലിന്റെ ആ നിങ്ങൾ മോഹൻലാൽ ഫാനല്ലേ, നമുക്ക് അതിന് പോവാ.
ഞാൻ മോഹൻലാൽ ഫാനാണ്. ഏ എനിക്ക് എനിക്ക് ആകെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നുള്ളൂ, നീ യൂത്തനല്ലേ, നീ മോഹൻലാലിന്റെ പടത്തിനൊക്കെ വിളിച്ചാൽ വരുമെന്നൊരു ഇതുണ്ടായിരുന്നു.
യൂത്തന്മാർക്കും കാണാലോ, മോഹൻലാൽ പടവും കാണാലോ.
ഏ അതെ അതെ അതെ. എന്നാ
എല്ലാ യൂത്തന്മാരും അങ്ങനെ ഒരേപോലെ അല്ല.
ഞാൻ മോഹൻലാൽ എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ പടം വിട്ടിട്ട് വേറെ ഒരു കളിയില്ലേ നമുക്ക്. മോഹൻലാലിന്റെ പടം വന്ന ആ മോഹൻലാലിന്റെ പടം വന്നാൽ എന്തായാലും കാണണം.
എന്നാ നമുക്ക് പോവാം ചേട്ടാ, നമുക്ക് പോവാം.
അത് നമ്മുടെ മോഹൻലാലിന്റെ ഒരു ആരാധകനാണ് ഞാൻ കേട്ടാ.
ആരാധകൻ എന്നാ പിന്നെ ആരാധകന്റെ കൂടെ ആയിക്കോട്ടെ.
പോയി നോക്കാം നമുക്ക്. പിന്നെ അതല്ലടോ സൂപ്പർ പടാന്ന് കേട്ടെ, കേട്ടത് നല്ല അടിപൊളി പടാന്ന് കേട്ടെ. അപ്പൊ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. ഏ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ലാന്ന്, നിനക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല അങ്ങനത്തെ പടാ കേട്ടാ. ഓക്കെ എന്നാ വാ.
പോവാം.
പടം കാണാൻ പോയില്ല ലോക?
ലോക പോവാ, അത് എല്ലാവരും പറഞ്ഞ രസമുള്ള
നല്ല പടം എന്ന് പറയുന്നത് അല്ലേ?
നല്ല പടം.
എട്ട് പൊളി പടം എന്ന് പറയുന്നത് ഭയങ്കര സീന്, ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയായിട്ട്.
ഉദയേട്ടനെ വിളിച്ചാലോ?
ഉദയേട്ടനെ ഞാൻ ചോദിച്ചു, പക്ഷെ എൻ്റെ അടുത്ത് വരുന്നില്ലായിരുന്നു.
ആ അതെ,
ആള് പഴയ ജനറേഷൻ അല്ലേ, പഴയ മോഹൻലാൽ പടം പടങ്ങളുടെ ഫാനാണ്.
ആ ആളിന് ഈ ടൈപ്പ് ഒന്നും അത്ര ഇഷ്ടമല്ലല്ലോ.
മോഹൻലാൽ പടം പടം മാത്രം കാണുന്നു പറയുന്നത്. നിങ്ങൾ വിളിച്ചു നോക്ക്.
ഞമ്മക്ക് നമ്മക്കാവുന്ന റെഡിയല്ല. നമ്മക്ക് ദുൽഖർ നിവിൻ പോളി.
പോടാ, പടത്തിന് പോവാ.
ഏതിനാ?
ഹൃദയപൂർവ്വം.
ഏയ് ഏത് ഹൃദയം വേണ്ട, ലോക പോവാ.
അതെന്താ കുഴപ്പം?
ലോക പോവാ.
ലോകയൊന്നും വേണ്ട, മോഹൻലാലിന്റെ പടം കളിക്കുമ്പോൾ പിന്നെ ഹൃദയപൂർവ്വം.
ആ ഏയ് മോഹൻലാലിന്റെ പടം റെഡി
ഏയ്
മോഹൻലാലിൻ്റെ
ആവില്ല.
ഞങ്ങളൊക്കെ യൂത്തന്മാരല്ലേ?
വേണ്ട.
നിങ്ങൾ യൂത്തന്മാരാണ്, പക്ഷെ മോഹൻലാലിന്റെ പടം കണ്ടു അടിപൊളി. നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ യൂത്തനായിരുന്നു. എൻ്റെ ആ ചെറുപ്പകാലത്ത് അതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
അല്ല, പറയണേ കാര്യം കേട്ടോ.
ഏ ആ
പക്ഷെ എന്നാലും ലോകം
നമ്മളെല്ലാ യൂത്തന്മാരെ കുറ്റം പറയണ ആവശ്യമില്ല.
ആ അത് അതായതേ എൻ്റെ ചെറുപ്പകാലം എൻ്റെ ചെറുപ്പകാലം എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് അത്ര ഏ
എന്നാ പിന്നെ നമുക്ക്
അതൊന്ന് കേക്കാം.
ആ നിങ്ങളെക്കാളൊക്കെ അടിപൊളിയാണ്, നിങ്ങളെക്കാളൊക്കെ അടിപൊളിയായിരുന്നു എൻ്റെ ചെറുപ്പകാലം.
അല്ലെ ഒരു ലാൽ സാറിന്റെ കൂടെ പോവാന്ന് വെക്കാം.
മനസ്സിലായാ? ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നടന്നെന്ന് അറിയുന്നു. ഞാൻ ആ സമയത്തൊന്നും നിങ്ങൾ പോലും നീ നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെ നടക്കുന്നില്ല. എൻ്റെ ചെറുപ്പകാലൊക്കെ ഇറങ്ങുന്നു പറഞ്ഞാൽ ഗംഭീര സംഭവം. പക്ഷേ എന്താ പറയാ, പിന്നെ അത് കഴിഞ്ഞു. പക്ഷെ മോഹൻലാലിനെ ഞാൻ ഒരിക്കലും തള്ളി പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മോഹൻലാൽ അന്നും ഇന്നും ആ ഒരു റേഞ്ച് ആള് കളഞ്ഞിട്ടില്ല. അടിപൊളി ആള്.
അത് ശരിയാ.
എൻ്റെ ചെറുപ്പകാലത്തെ സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ കാണേണ്ടത് കണ്ട, അതൊക്കെ നമ്മൾ ഇതൊക്കെ അന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഉണ്ട്. ഇതാ നോക്കി നോക്ക്,
നോക്കിയേ, നമ്മളൊക്കെ ടൈമിലുള്ള പരിപാടികളുള്ളതൊക്കെ നമ്മൾ ചെയ്യണ തന്നെ.
ഇല്ലേ? ആ അതെ അതെ അതെ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എത്ര അടിച്ചു പൊളിച്ച് നടന്നതെന്നറിയാ അന്നൊക്കെ നമ്മള്.
ഇതൊക്കെ കണ്ടാ വിശ്വസിക്കില്ലട്ടാ.
ആ അതാ പറഞ്ഞതേ,
പൊളിച്ചിട്ടാ.
അതാണ് നമ്മുടെ ചെറുപ്പകാലം. ഏ മനസ്സിലായില്ലേ? അടിപൊളിയായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ്. അത് നിങ്ങളെക്കാളൊക്കെ അടിപൊളി പറഞ്ഞ അന്ന് നമ്മള് ചെറുപ്പത്തില് എന്താ.
ചേട്ടാ പടം കുഴപ്പമില്ല.
കുഴപ്പമില്ല, മോഹൻലാൽ ഓഡിയൻസിന് ഇഷ്ടപ്പെടും. സത്യൻ അന്തിക്കാട് പടമല്ലേ.
സൂപ്പർ പടം, മോഹൻലാലിന്റെ പടം എന്ന് പറഞ്ഞാൽ ഇതാണ് അടിപൊളി പടം, സൂപ്പർ പടം.
എല്ലാവരും
എല്ലാവരും അടിപൊളിയുണ്ട്, സൂപ്പർ ആയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം.
ജഗനാണ് അങ്ങനെ ഒരു ഫീൽ ഗുഡാണ്, ഫീൽ ഗുഡ് ടൈപ്പാണ് പോകുന്നത്.
ആര് ഫീൽ ഗുഡും ചെറുതായിട്ട് വേണ്ടേ, അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയൊരു സംഭവങ്ങളുള്ളൂ. പക്ഷെ പടം എന്തായാലും ഗ്രാൻഡായിട്ട് ഇല്ലടാ. നിനക്ക് ഇഷ്ടപ്പെട്ടോ പടം?
പടം അത്ര പോരാ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇങ്ങനത്തെ പടമൊന്നും അത്രയ്ക്ക് പിടിക്കൂല.
ഡയലോഗൊക്കെ എങ്ങനെ?
ഡയലോഗ് ആ കുഴപ്പമില്ലാന്ന് പറയാം, പക്ഷെ പടം മോഹൻലാൽ വരും പോകുന്നല്ലാതെ.
മോഹൻലാൽ
പടം നന്നായി. സത്യൻ അന്തിക്കാടിന്റെ പടങ്ങളിൽ നല്ലൊരു പടമാണ്, സൂപ്പർ പടമാണ്, അടിപൊളിയാണ്.
പിന്നെ ഹിസ്റ്ററിനെ
വീട്ടിൽ പോണ പിള്ളേരെ
കൊണ്ടില്ലാത്ത കൊച്ചി
എന്താ ഒരു മൂഡൗട്ടായിട്ട് ഇരിക്കണേ?
ഇത് പറയുന്ന ശ്യാമളേച്ചി ആകെ ടെൻഷനിലാ. കുറേ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഒക്കെ ഒന്നും ഒരു ഇതെത്തിയില്ല. അതായത് ഇപ്പൊ ബാങ്കിൽ നിന്ന് കടലാസ് വന്നാണ്, നമ്മളെ സഹായിക്കണ കാരമുള്ള ആരുമില്ലല്ലോ. അപ്പൊ അതിന്റെ ചെറിയൊരു ടെൻഷനില്ല. ഇതിപ്പോ എങ്ങനെയാണ് ഇപ്പൊ ഈ കടങ്ങളൊക്കെ വീട്ടാന്ന് ആലോചിച്ചിട്ട് എനിക്ക്
ഒത്തിരി പൈസ അവിടെ ഇവിടെ ഒക്കെ ഇറക്കിയതല്ലേ ഓരോ കാര്യങ്ങൾക്ക്, എന്നിട്ട് ഒന്നും ഒരു പിടിപാടായില്ല. എന്ത് പറ്റി ഇങ്ങനെ നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ എന്താ? ഒരുപാട് ആ ഒരുപാട് പൈസ ഇറക്കിയല്ലോ ഇപ്പോ.
അത് തന്നെയാണ്. അത് ഉം, പൈസ ഇറക്കി.
എന്താ ആ എന്നിട്ട് ആ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതൊക്കെ ശരിയാവും, ഏതെങ്കിലും ഇതല്ലെങ്കിൽ അത് അതല്ലെങ്കിൽ ഇത് ഏതെങ്കിലുമൊക്കെ ശരിയാവും എന്നുള്ള ഉദ്ദേശമുള്ളൂ.
അല്ല, മനുഷ്യനായ എന്തെങ്കിലും ഒരു പിടിവള്ളി വരുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ഉം,
ആ ഉം, ആ ആ
പക്ഷെ അതങ്ങോട്ട് സെറ്റായില്ല. അത് മാത്രല്ല, ഇതിപ്പോ കടലാസും കാര്യങ്ങളൊക്കെ വന്നു.
ഒന്നും വിഷമിക്കണ്ട, ഒക്കത്തിനൊരു കാലാഹരണമുണ്ട്.
അതെ, നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ പ്രാർത്ഥിക്കുക, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ അല്ലേ?
ആ പ്രാർത്ഥന എന്നും ഉണ്ടാവും.
അതൊരു വിഷമം. റെഡിയാക്കും, റെഡിയാവണം. പറയാ തളരാൻ പാടില്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് തളരാൻ പാടില്ലല്ലോ.
അല്ല, തളരാൻ പാടില്ല, ഇല്ല, ഒരിക്കലും പാടില്ല. തളരുതല്ലോ, നമ്മൾ തളരല്ലേ വേണ്ടത്.
അതെ, തള അതെ,
നമ്മൾ എത്രയും പെട്ടെന്ന് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോവാ ജീവിതം നല്ലതായിട്ട്. തളരാൻ പാടില്ല ഒരിക്കലും, തളരരുത്.
ശരിയാവും, ശരിയാക്കണം.
ഉം.
നോക്കട്ടെ, രണ്ട് കാര്യങ്ങൾ ഉണ്ട് വരുന്നു. കുറേ നമ്മൾ കഷ്ടപ്പെട്ടു കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ നോക്കി. അപ്പൊ അത് കാരണം എന്താ പറയാ, ചെറിയൊരു വിഷമത്തിലാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടില്ല.
ഈ അറിഞ്ഞാ ആ ഉദയം ഒരു പൈസ ഇറക്കിയിട്ട് ഒത്തിരി ബിസിനസ് നടത്തിയിട്ട് പൊളിഞ്ഞ് ആധാരായിരിക്കുന്ന, ഒന്നിനൊരു മെച്ചമില്ല. ഇനി നന്നാവോ എന്നുള്ളത് കാര്യം ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്ത് വന്നാലും നന്നായി കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അറിയോ ഉദയന്റെ കാര്യം? ഉദയ അത്രയും കറ പറ്റില്ല, ഇനി ഒന്നുമില്ല എനിക്ക് കഷ്ടപ്പെട്ടിട്ട്. താമസിക്കുന്ന ആ ഉദയം ഉണ്ടല്ലോ, ഒരുപാട് പൈസ മുടക്കിയിട്ട് ഒരുപാട് ബിസിനസ് ചെയ്തു, ഒന്നും ശരിയായിട്ടില്ല. ഇനി ശരിയാവുമെന്ന് പ്രതീക്ഷയില്ല. എത്ര എത്ര പൈസ മുടക്കണെന്നറിയോ?
അവൻ പണ്ടേ ഒരു പൊട്ടനാ.
ആ
എത്ര കാര്യം ചെയ്താലും ഒന്നും ഒരു മെച്ചപ്പെടില്ല. എന്ത് ചെയ്യാനാ?
ഉം.
ഏ ഒന്ന് കര പറ്റി കാണണ്ടേ നമുക്ക്? ഏ
അതാ പ്രതീക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ വേണ്ടേ?
താഴ്ന്നു പോവന്നെ, ഒരു കാര്യമില്ല.
അതെ.
എന്ത് ചെയ്യാനാ?
ഏട്ടനെ കൊണ്ട്
ഉപദേശിച്ചാലും അവരൊരിക്കലും നന്നാവാൻ പോണില്ല, നന്നാവൂല്ല. ഇനി എന്താ
ശരി തന്നെ, അവനൊന്നും ഒരു കാര്യത്തിലേക്കും ഇല്ല.
ഇല്ല, എന്താ എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാനാ? കഷ്ടം കഷ്ടം കഷ്ടപ്പാട്.
ഒരുപാട് ഇനി ഇങ്ങനെ ഒരു കഷ്ടപ്പാട് അനുഭവിക്കാനില്ല.
എന്താണ് കഷ്ടം.
വേറെന്തെങ്കിലും ഇങ്ങനെ കുട്ടികൾ അവനൊന്നും പറഞ്ഞാ കേക്കില്ല.
അതെ.
ഒരാൾ പറഞ്ഞത് കേക്കണ ആളുമല്ല, കേക്കൂല്ല. ഇനി ഒരിക്കലും നന്നാവാനും പോണില്ല.
ശരി തന്നെയാ, ശരി തന്നെയാ കുട്ടി പറഞ്ഞത് കേട്ടോ.
ആ ആ എന്താ ചെയ്യാ, കഷ്ടപ്പാട്
ശരി തന്നെയാ. എന്താ ചെയ്യാ, കഷ്ടപ്പാട് ഏത് കാലത്തൊന്ന് നേരെയാകുമെന്ന് അറിയില്ല.
നേരെ പോവാന്നറിയില്ല. അതെ. ആ
എടാ, ഈ ഉദയന്റെ വീട് എവിടെ? ഉദയന്റെ വീട്. ഉദയേട്ടന്റെ വീട് എനിക്കറിയാം. ഇതാ ഈ കാണുന്നതാണ്. ഞാൻ കാണിച്ചുതരാം, വായോ. എന്താണ് പരിപാടി? ഉദയേട്ടനല്ലേ?
ആ അറിയാം. ആ ഇതെന്താ എനിക്കുള്ളതാ?
ആ,
എന്താ എൻ്റെ പേര്?
കാസിം.
ആ നിന്റെ കൂട്ടുകാരനാ
അല്ല, ഞാൻ ഒന്ന് ഫോണിൽ നോക്കിയിരിക്കുന്നു, അപ്പൊ കണ്ടതാ.
കൊണ്ടുവന്നല്ലേ? ആ ശരി എന്നാ, ഓക്കെ. ആ ഇത് എന്തിൻ്റെ സംഭവം? എന്താ?
അത് ഷെയർ മാർക്കറ്റിന്റെ.
ആ ഷെയർ മാർക്കറ്റിൻ്റെ അല്ലേ സാർ?
ആ ആ.
ശരി എന്നാ. ഓക്കെ. ഇനിയിപ്പോൾ ഇതെന്ത് കൊണ്ടാറാണോ ദൈവമേ? ഇരിക്കാനും കിടക്കാനും സമാധാനമില്ല മനുഷ്യൻ. നോക്കട്ടെ. സക്സസ്! സക്സസ്! മതി പൊരിച്ച്. ആമ്പാ, ഇനിയാണ് ഇവിടെ കളി. ഔ
എടി അമ്മു, ഈ അറിഞ്ഞോ? ആ ഉദയം രക്ഷപ്പെട്ടു. പണ്ടേ രക്ഷപ്പെടുമായിരുന്നു, എനിക്ക് അറിയായിരുന്നു പണ്ടേ രക്ഷപ്പെടുന്നു. ഇപ്പൊ രക്ഷപ്പെട്ടു കേക്കണ്. അത്ര പോരെ? നന്നായി കണ്ടു, നന്നായി കണ്ടു ഉദയൻ.
ആ പൈസ കിട്ടി. ആ ആ എന്തൊക്കെയാ ശേഷം?
ഉദേട്ടാ, കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അഭിനന്ദനങ്ങൾ.
Thank you thank you thank you.
അടിപൊളിയായിട്ടില്ല. ഏ
ഞാനേ ഒറ്റ മിനിറ്റ് കേട്ടാ, ഞാൻ വിളിക്കാം, പിന്നെ വിളിക്കാം. രക്ഷപ്പെട്ടാ.
ഷെയർ മാർക്കറ്റ് ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞു.
രക്ഷപ്പെട്ടെ. ഏ വലിയ സംഭവം കൊറേ നാളത്തെ അധ്വാനം ഫലമല്ല.
ഓ പിന്നടാ, ഷെയർ മാർക്കറ്റ് നമ്മള് പൊരിച്ചില്ലേ?
ഏ
ഏ ഞാൻ പറഞ്ഞില്ലേ,
ആ
പിന്നെ അതെ.
നമ്മള് ആത്മവിശ്വാസമാണ് വേണ്ടത്. നമ്മൾ ഏത് ബിസിനസ് ആയാലും നമ്മൾ വിജയിക്കും. സമയം പിടിക്കും, പക്ഷെ വിജയിച്ച്. അതെ
വിജയിച്ച നല്ല പൈസ കിട്ടിണ്ടാവില്ലേ?
പിന്നെ ഉദേട്ടാ, നിങ്ങള് അന്ന് നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് ശരിക്കും ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ചു.
അതെ അതെ അതെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തലമുറയില് പെട്ടവര് ഏഹ് പഴയ തലമുറയെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്.
നമ്മള്
പക്ഷെ നിങ്ങളൊരു പ്രയോ പ്രചോദനമാണ് ഞങ്ങക്ക്.
അത് ഏത് തലമുറയിലും ഒരു മനുഷ്യൻ രക്ഷപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ സമയമൊന്നും വേണ്ട, അതിനെ അധ്വാനിച്ചു കൊണ്ടേയിരിക്കണം.
ഏഹ്
അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഇത്. ഏ വാ, എവിടേക്ക് പോണേ?
പോ.
വാ.